Rahul Gandhi ഉന്നയിച്ച വോട്ടർ പട്ടിക ക്രമക്കേടിൽ രാജ്യവ്യാപക ക്യാമ്പയിൻ ആരംഭിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. പ്രചാരണ പരിപാടിക്ക് അന്തിമരൂപം നൽകാനായി കോൺഗ്രസ് യോഗം വിളിച്ചു. അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ചയാണ് യോഗം. ജനറൽ സെക്രട്ടറിമാരും സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും. ഇന്ത്യ സഖ്യം മറ്റന്നാൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തും. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. Good morning Adil Palode, once again welcome back. രാജ്യവ്യാപകമായി ഇപ്പോൾ ബംഗളൂരു സെൻട്രലിലെ ഒരു മണ്ഡലത്തെ അത് ഒരു സ്പെസിമെനാക്കി എടുത്തുകൊണ്ട്, സാമ്പിൾ ഡേറ്റയാക്കി എടുത്തുകൊണ്ട് ഈ രീതിയിൽ ക്രമക്കേട് പലയിടങ്ങളിലും നടന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണോ ഇപ്പോൾ തീരുമാനം?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കർണാടക സാമ്പിൾ ആണെങ്കിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഛത്തീസ്ഗഡിലും സമാനമായി തന്നെ കള്ളവോട്ടുകളും കൃത്രിമവും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇക്കാര്യത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ഇത് സംബന്ധിച്ചുള്ള ക്യാമ്പയിന്റെ പ്രചാരണ പരിപാടികൾക്ക് അന്തിമ രൂപം നൽകാനായി ഒരു യോഗം വിളിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. ജനറൽ സെക്രട്ടറിമാരുടെയും സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള നേതാക്കളും പങ്കെടുക്കുന്ന ഒരു യോഗം തിങ്കളാഴ്ച ചേരുകയാണ്. മല്ലികാർജ്ജുൻ ഖർഗെയാണ് ആ യോഗം വിളിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും പിന്തുണ രാഹുലിന് ലഭിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇക്കാര്യത്തിൽ വരുന്ന തിങ്കളാഴ്ച ദില്ലിയിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഇന്ത്യ സഖ്യം നേതാക്കളുടെ ഒരു മാർച്ച് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം രാജ്യവ്യാപക പ്രതിഷേധത്തിനും ക്യാമ്പയിനും ആക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു, യോഗം വിളിക്കുന്നു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സമാനമായി കർണാടകയിൽ നടത്തിയ, ബംഗളൂരുവിൽ നടത്തിയ യാത്രയും പ്രതിഷേധ മാർച്ചും വലിയ വിജയമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സമാനമായി ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തുടർ ദിവസങ്ങളിൽ പ്രതിഷേധവും റാലികളും നടത്താനുള്ള ആലോചനയുമുണ്ട്. Sujaya.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. തിങ്കളാഴ്ചയാണ് ഖർഗെ യോഗം വിളിച്ചിരിക്കുന്നത്.